ഈ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാ പണ്ട് മുസ്ലിം സമുദായത്തിൽ ആത്മഹത്യയില്ല പക്ഷേ ഈ അടുത്ത കാലത്ത് ആത്മഹത്യ വല്ലാതെ വർദ്ധിക്കുകയാണ് എന്തു പറഞ്ഞാലും കയറടുത്ത് തൂമുകയാണ് നരമ്പ് മുറിക്കുകയാണ് വിഷമടിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ എങ്ങനെയെങ്കിലും ഈ ജീവിതം ഒന്ന് അവസാനിപ്പിച്ചാൽ മതിയെന്ന് തോന്നുന്ന സാഹചര്യം ജീവിതത്തിൽ കടന്നു കടന്നുവരുമ്പോ എന്തെങ്കിലും മാരകമായ രോഗമാകട്ടെ നഷ്ടമാകട്ടെ കച്ചവടം തകർന്നു പോകലാകട്ടെ അല്ലെങ്കിൽ മാനസികമായി തകർന്നു പോകുമ്പോ അല്ലെങ്കിൽ നാണക്കേട് താങ്ങാൻ പറ്റാതെ ജീവിതം അവസാനിപ്പിക്കുന്ന മുസ്ലിമേ നിങ്ങൾ എന്തിനാ ഈ ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ തിക്റം എന്ന് പറയാ കഴിയുമോ نعم الوكيل نعم المولى ونعم النصير. അവസാനിപ്പിക്കാൻ ഉണ്ടല്ലോ ഇന്നെന്ത് പറഞ്ഞാലും മക്കളെ പറയുന്നത് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നാട് ഈ ജീവിതം അവസാനിപ്പിക്കുമെന്നാണ് ഭർത്താവും ഭാര്യയും തമ്മില് വഴക്ക് കൂടുമ്പോ പറയുന്ന വാക്കിതാട് ഭർത്താവ് ൂടുമ്പോ ഈ എവിടെങ്കിലും പോയി മരിച്ചാവതിയായിരുന്നു എന്ന് പറയുന്ന ഭർത്താവേ അതാ കച്ചവടം തകർന്ന ലക്ഷങ്ങളുടെ കടം വരുമ്പോ തോന്നുന്ന മുസ്ലിമേ സമാധാനം വേണോ പിടിച്ചു നിൽക്കാറുള്ള ധൈര്യം നിനക്ക് വേണോ അമ്മാന്റെ പ്രവാചകനാണ് പറയുന്നത് പറഞ്ഞോണല്ല റിയോ ഇവരാഗിനെ നമൃതം എന്ന് പറയുന്ന ഭരണാധികാരി തന്റെ തീർക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാറ് അവിടെ നിന്ന് ഒഴുക്കി വെച്ചിരിക്കുന്ന സമയത്ത് ഇവറാഹിനു പറഞ്ഞു വിക്രാ റിയോ അമ്മാൻറെ പ്രവാചകന്റെ ഭാര്യ കുറിച്ചുപെട്ട സ്വഹാബിയാണ്

കരയുന്ന ഐഷ ഭീപതിയല്ലാവു താരാനകയുടെ ചാരത്ത് കടന്നു വന്നിട്ട് പറഞ്ഞു ആയിഷ കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കായി ഭർത്താവ് തന്റെ ഭാര്യയോട് നീ നിന്റെ വീട്ടിലേക്ക് പോയി നെൽക്കാതെ പറയുന്ന രംഗമങ്ങ് ചിന്തിക്കു പെണ്ണാഗുവിന്റെ താങ്ങാൻ കടിയാത്ത ഒരു സംഭവമാണ് വേദനയായി തന്റെ പിതാവ് മഹാനായ സീയതുനു സുദ്ധി കടന്നു കടന്ന് വരുമ്പോട കയ്യിൽ പിടിച്ചിട്ട് പറയുന്ന ബുപ്പാ ഞാനാഹുവിന്റെ റസൂരിന്റെ ഭാര്യ അങ്ങനെ വിഭജിക്കുന്നവളാണെന്ന് ഗുപ്പയ്ക്ക് തോന്നുന്നുണ്ടോ ും മിണ്ടില്ല ആയിഷാ ദീപിതന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ഓതരമാസക്കാല ഗ്രപഞ്ചമെന്ന് മരണവേദനയുടെ വേദന നിന്ന് പ്രസവിച്ചതിന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ ചാരത്ത് ചെന്നിട്ട് മക്കളുടെ കണ്ണു സഹിക്കാത്ത ഉമ്മയാണല്ലോ ഉമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നു ഉമ്മ ഇവര് തെറ്റിദ്ധരിച്ചിരിക്കുകയാ ഉമ്മ ഞാനൊരിക്കലും വ്യതിചരിച്ചതില്ല്മാ ീതി പ്രിയപ്പെട്ട മാതാവിനോട് പറയുമ്പോ ഉമ്മ പറയുന്നു മോളെ തെളിവുകളെ മുഴുവനും നിനക്ക് എതിരാട് പണച്ചവനെയല്ല ഐസാ ബീപതി വയസ്സിലായിരുന്നു പിന്നളോ ചെറിയ പ്രായമോ ചെറിയ പ്രായമോ ഐസാ കുറിച്ച് ഒരു നാടല്ല പറയുന്നത് വീതികാര് മാത്രമല്ല അയൽവാസികള് മാത്രമല്ല കുടുംബക്കാര് മാത്രമല്ല ഒരു നാട്ടിലെ ുംഷിയെ തെറ്റിദ്ധരിച്ചു കൊണ്ട് അവൾന്ന് പറയുമ്പോ ഈഷ എന്ന് പറയുന്ന ചെറിയ പ്രായമുള്ള അമ്മാകുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യ മുറിച്ചില്ല മരിച്ചില്ല വീടിനകത്ത് കയറുകയാട് നിസ്താരത്ത് കയറുകയാട് ഐഷ ബീപി എല്ലാ ദിവസവും രാവിലെ സുമി കഴിയുമ്പോൾ വന്ന് നോക്കിയിരിക്കുകയാ ിന്റെതെ കാത്തിരിക്കുകയാണ് തടച്ച ആഴ്ചകള് കടിഞ്ഞോ ദിവസങ്ങള് കഴിഞ്ഞോ ഒരു ദിവസമായി അള്ളാഹു താരാർഹ അവിടെ നിന്ന് സുഭകി നമസ്കാരം കഴിഞ്ഞോ വീടിന്റെ മാതിരിൽ നോക്കി നിൽക്കുകയാ

ആയത്തുമായി ാശം കടന്നു മദീനക്കുത്തിന് വീടിനകത്തേക്ക് ജിബിലീലിനെ വിടച്ചിറക്കിയതെങ്ങനെയെന്നറിയോ അവിന്റെ റസൂട് ചോദിക്കുകയാണെ ആയിസ സഹായം നിനക്ക് ലഭിക്കാനുള്ള കാരണമെന്താ നാട്ടുകാർ മുഴുവനും നീ തെറ്റുകാരിയാണെന്ന് പറഞ്ഞപ്പോ എങ്ങനെയാ നീ പിടിച്ചു നിന്നത് എങ്ങനെയാണ് നിന്റെ മനസ്സിന് സമാധാനം കൊടുത്തത് ആ സമയത്താണ് ആയിഷാ വി പ്രതിയു താരാറ പറയുന്നത് ഞാൻ പറഞ്ഞത് ഒരു നബിയേ ഞാൻ പറഞ്ഞത് ഒരു നബിയേ یا تذكر آئسا حسبنا الله حسبنا الله نعم المكين ാണ് പറഞ്ഞത് പിടിച്ചു നിന്നത് എന്റെ മനസ്സിന് ധൈര്യം കെട്ടാറ് ഈ ദിക്കറാണ് ഞാൻ പറഞ്ഞത് എന്ന് ആയിഷീ പറഞ്ഞു കൊടുക്കുമ്പോ ഏത് പ്രതിസന്ധികളും പറയാറുള്ള ണറ്റിലേക്ക് തന്റെ കൂടപ്പുറപ്പുകൾ വലിച്ചെറിയുമ്പോ ആ പൊട്ടക്കണറ്റിലേക്ക് ആ കിണറ്റിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീഴുമ്പോ യൂസഫിന് പറഞ്ഞത് ഹസ്ബൻ അല്ല oh <laughs> പ്രയാസപ്പെട്ട ചില സമയങ്ങളുണ്ട് ആ സമയങ്ങളിൽ പെട്ടൊരു സമയം ഏതെന്നറിയുമോ യൂസു നബിയെ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞോ പാറയാണ് ആ യൂസു നബി ചെന്ന് വീഴുന്നതിന് മുമ്പ് ഭാഗത്ത് നിന്ന് ഇറങ്ങി വരികയാബിയെ കയ്യിൽ ഇങ്ങനെ കോരി കിടത്തിട്ട് ആ കിണറ്റിലൊരു പാറക്കഷ്ടത്തിന്റെ മുകളിലേക്ക് വെച്ചിട്ട് അവിടെ യൂസഫിനെ സമാധാനിപ്പിച്ചു എന്ന് ചരിത്രം പറയുമ്പോ ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത പ്രതിസന്ധി വരുന്ന സമയത്ത് നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാറുള്ള നിൽക്കാറുള്ളതു ആയുധമാണ് വകീമൗല സീ പഠിച്ചു വെച്ചോ അതുകൊണ്ട് പറയുന്ന രാജ്യത്തേക്ക് യാത്ര ചെയ്ത് തുടങ്ങുമ്പോ അവൾ ആദ്യമായിട്ട് കുറിച്ചുള്ള ഒരു സദ്വിചാരം മുസാനബിക്കുണ്ടായിരുന്നോ ഇതാണ് നമുക്കും വേണ്ടത് എന്ത് പറയട്ടെ ജനങ്ങൾ എന്ത് കാണട്ടെ അതിലൊന്നും നമുക്കൊന്നുമില്ലടോ

അവിടെന്ന് രൂപം മാറിയിട്ട് നടക്കുകയാട് ഉസ്മാ മഹാനായ ഉമൃതങ്ങളെ നടക്കുന്നത് പോലെ രാജാവ് രൂപം മാറിയിട്ട് ജനങ്ങളെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഇറങ്ങി നടക്കുകയാ സുൽത്താനും മുറാദും തന്റെ അനിയായും കൂടെ സുഭി നമസ്കാരം കഴിഞ്ഞിട്ട് അവിടെന്ന് രൂപം മാറിയിട്ട് ജനങ്ങളുടെ നടുവിലൂടെ നടന്നു പോകുമ്പോ വഴിയോരത്തൊരു ചെറുപ്പക്കാരൻ കിടക്കുകയാ വഴിയോരത്തൊരു മനുഷ്യനിങ്ങനെ മരിച്ചു കിടക്കുകയാട് ഒരാടം തിരിഞ്ഞു നോക്കുന്നില്ല ഒരാടം അവിടന്ന് സഹായിക്കുന്നില്ല മരിച്ചു കിടക്കുകയാണ് മരിച്ചു കിടക്കുകയാണ് സുത്താലറാതെ പെടുന്നു ചോദിക്കുന്നു ജനങ്ങളേ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ മനുഷ്യൻ മരിച്ചു കിടന്നിട്ട് തിരിഞ്ഞു നോക്കാത്തത് നിങ്ങൾ ഈ മനുഷ്യനെ എന്തുകൊണ്ട് നിങ്ങൾ സഹായിക്കുന്നില്ല ആ സമയത്ത് ജനങ്ങൾ പറയുകയാ ഈ മനുഷ്യൻ ആരെന്നറിയോ ഈ നാട്ടിലെ ഏറ്റവും വലിയ കള്ളുകുടിയനാ ഈ നാട്ടിലെ ഏറ്റവും വലിയ ഒരു ഭാര്യ മാത്രമേ ഉള്ളൂ മോശമായ ജീവിതം ഇവൻ ഞങ്ങൾ കാണുന്നവരാ അതാ ശരീരം പറ്റി ജീവിക്കുന്നു ജീവിക്കുന്ന പെണ്ണുങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് അതുകൊണ്ട് ഒരാളും ഈ മനുഷ്യനെ സഹായിക്കില്ല മുറാദ് ഇത് റസൂലിന്റെ സമുദായമല്ലേ ഭരണാധികാരിയാണ് ചോദിക്കുന്നതെന്ന് അവസാനം രാജാവും പടച്ചവരെ സേവകനും കൂടെ ജനാസ എടുക്കുകയാറ് ആ മയ്യത്തെടുത്തുകൊണ്ട് ഈ മനുഷ്യന്റെ വീശിലേക്ക് കിടന്നുതെന്നു ഈ മനുഷ്യന്റെ വീശിലേക്ക് ജനാസ കൊണ്ടുപോയി വീടിന്റെ മുമ്പിൽ കൊണ്ടുപോകുമ്പോ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യ കരയുകയാ ർത്താവിന്റെ ജനാസകണ്ഠനും നശിപ്പിച്ച് കളയുകയാല് മുഴുവനും പൊട്ടിച്ച് നശിപ്പിച്ച് കളയുകയാട് എന്നിട്ട് പറയുന്നു പറയും അല്ലേ ഇന്നൊരുപാട് മുസ്ലിമീങ്ങളെ കളടുപുടിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയല്ലോ അല്ലാ പറയുന്നു ആ അല്ല പറയുകയാണ് സുൽത്താനിനോട് എന്റെ ഭർത്താവ് ശരീരം വിറ്റി ജീവിക്കുന്ന പെണ്ണുങ്ങളുടെ വീട്ടിൽ പോവുകയാണ് എന്തിനാ ശരീരം വിൽക്കുന്നത് അവർക്ക് പൈസ കിട്ടാനല്ലേ മനുഷ്യന് വീട്ടിൽ പോയിട്ട് ആ മോശമായ ജീവിതം നയിക്കുന്ന പെണ്ണുങ്ങളുടെ കയ്യിൽ പൈസ കൊടുത്തിട്ട് പറയുകയാ ഇന്നൊരാളെയും നിങ്ങളെ തെറ്റിലേക്ക് കൊണ്ടുപോകരുത് നിങ്ങളൊരാളും ഇന്ന് മോശമായ രീതിയിൽ പോകരുത് കയ്യിൽ പൈസ കൊടുത്തിട്ടവരെ ആ സ്വഭാവത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാ പണ്ണ് പറയുന്ന എന്റെ ഭർത്താവ് പറയുകയാണോ ഒരുപാട് ചെറുപ്പക്കാര് വിചാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയല്ലോ അല്ലാ പ്രിയപ്പെട്ട ഭർത്താവ് ഭാര്യ ഭർത്താവിനോട് പറയുകയാ പറയുമ്പോർത്താവിനോട് പറയുകയാള്ള് വാങ്ങുന്നത് നിങ്ങൾ മോശമായ പെണ്ണുങ്ങളുടെ വീട്ടിൽ പോകുന്നത് ഈ ജനങ്ങളൊക്കെ കാണുകയാണ് അവർക്ക് മറ്റുള്ളതറിയില്ലല്ലോ നിങ്ങളിങ്ങനെ ജീവിക്കരുത് നിങ്ങൾ ഇങ്ങനെ പരസ്യമായി ചെയ്യരുത് നിങ്ങൾ ചെയ്താ നിങ്ങൾ മരിച്ചാൽ ഒരാൾ പോലും നിങ്ങളുടെ മയ്യത്ത് വരില്ല മയ്യത്ത് നിസ്കരിക്കാമരില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉപദേശിക്കുമ്പോ മനുഷ്യൻ പറഞ്ഞ മറുപടി എന്തും അറിവോ പെണ്ണേ ഞാൻ മരിച്ചാ എന്റെ മയ്യത്ത് കുളിപ്പിക്കുന്നതാരോ ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയാ ആരാ പറഞ്ഞത് എന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ ആള് എന്റെ ജനാസ കുളിപ്പിക്കാൻ ഈ രാജ്യത്തിന്റെ ഭരണാധികാരി വരും പണ്ട് ആ മനുഷ്യനായിരിക്കും എന്റെ മയ്യത്ത് പൊതിയുന്നത് രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് എന്റെ മയ്യത്ത് കുളിപ്പിക്കുന്നത് എന്റെ കപം പൊതിയുന്നത് ഈ നാട്ടിൽ ഒരാൾക്കും കിട്ടാത്ത ജനാസ നമസ്കാരം എനിക്ക് കിട്ടും പെണ്ണേ രാജ്യത്തിന്റെ ഭരണാധികാരി തന്നെ എന്റെ ജനാസഖ്യ ഇമാമത്ത് നിൽക്കുന്നു കൈവിടൂല ഞാൻ ചെയ്യുന്ന സൽക്കർമ്മം എന്താണെന്ന് നിനക്കറിയാമല്ലോ ഭർത്താവ് ഭാര്യയോട് പറയുമ്പോ ഭാര്യ ചിരിക്കുകയാ എന്റെ ഭർത്താവ് മരിച്ച ഇസ്ലാമിന്റെ ഭരണാധികാരി മയ്യത്ത് കുളിപ്പിക്കാരുമെന്ന് പറയുമ്പോ കപ്പം പൊതിയാ വരുമെന്ന് പറയുമ്പോ രിക്കാൻ വരുമെന്ന് പറയുമ്പോ പഴച്ചവനെ അള്ളാഹു ഇഷ്ടപ്പെട്ട ആയിരങ്ങളെന്റെ മയത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുമെന്ന് പറയുമ്പോ കളിയാക്കി ചിരിക്കുകയാ ഇത് പറഞ്ഞു കഴിയുമ്പോ സുതാമുറാതിന്റെ കണ്ണ് നിറയുകയാ അവിടെ തന്റെ രൂപമെന്ന് മാറ്റുകയാണേ र््ताव पर सतम ജനാസ കുളിപ്പിച്ചത് സുൽത്താൻ പൊതിഞ്ഞത് ൊടിഞ്ഞത്യ്യ നമസ്കാരത്തിന് ഇമാമെ ഒരാളും കാണാത്ത രീതിയിൽ പടച്ചവരെ ആയിരങ്ങളാണ് ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്തത് ആ മനുഷ്യൻ തന്റെ ഭാര്യയോട് പറഞ്ഞു പെണ് അമ്മാഹു എന്നെ കൈവിടൂല അമ്മാഹു എന്നെ അതുകൊണ്ട് ഈ സദസ്സിൽ പറയുകയാര് കൈവിട്ടാലും റബ്ബ് കൈവിടില്ല ഈ വിശ്വാസമാണ് നമുക്ക് വേണ്ടത് ഈ പ്രതീക്ഷയാണ് നമുക്ക് വേണ്ടത് അതുകൊണ്ട് മതിയെന്ന് പറയുന്ന സ്ഥലത്തേക്ക് മുസാര തുടങ്ങുമ്പോ ആദ്യമായിട്ടാനോട് പറയുകയാ समा असी ചെയ്യുകയാ ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം നല്ല കാര്യം ചെയ്യാ തുടങ്ങുമ്പെടുമോ നീ രണ്ടര കാലത്ത് നിസ്തരിച്ചത്മാഹായം അങ്ങനെ ബർക്കത്ത് നിനക്ക് വേണ്ട സഹായം നിനക്ക് വേണ്ട അത് നീ ചോദിച്ചു വാങ്ങണമെന്ന് നബി മുഹമ്മദ് oh ി ഒന്നാമത്തെ കാര്യം ഏത് കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും തുടക്കത്തിൽ അള്ളാഹുവിനെ ഏൽപ്പിച്ചിട്ട് വേണം തുടങ്ങാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ രണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മഹാനായ മുസാ നബി അലിസ്ലാം മതിയൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരാഴ്ച യാത്ര ചെയ്തെത്തി ഒരാഴ്ചയോളം സഞ്ചരിച്ച് മതിയൻ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോ മുസാ നബി അലിസ്സലാം കാണുന്ന ഒരു രംഗം രണ്ട് പെൺകുട്ടികൾ ആട്ടിൻകുട്ടികൾ ആടിന്റെ നിൽക്കുന്നു ആണുങ്ങളും പെണ്ണുങ്ങളും ഒരു കിണറ്റിന്റെ വെള്ളം കോരുവാനുള്ള മുസാനബി രണ്ട് പെൺകുട്ടികൾ അവരുടെ ആടുകളുമായി മാറി നിൽക്കുന്നു മറ്റുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും കൂടെ വെള്ളം കോരുവാനുള്ള തിരക്ക് കൂട്ടുന്നു ഒരു കിണറ്റിന്റെ ചുവട്ടിൽ മുസാനബി അലി അലിസ്സലാമിന് അത്ഭുതമായി മുസാനബി ഈ പെൺകുട്ടികളോട് ചോദിച്ചു നിങ്ങൾ എന്ത് വെള്ളം കോരാൻ പോകാത്ത നിങ്ങൾ എന്തുകൊണ്ടാണ് വെള്ളം കോരാൻ പോകാത്തത് പോകാത്തത് അപ്പൊ ആ പെൺകുട്ടികൾ പറഞ്ഞു ഞങ്ങൾക്ക് ഈ ആണുങ്ങളുടെ ഇടയിൽ പോകാനൊരു മടി മടി ഈ ആണുങ്ങളുടെ ഇടയിലേക്ക് കയറി ഇടകലർന്നുകൊണ്ട് ഈ ആണുങ്ങളുടെ ഇടയിലേക്ക് പോകാൻ ഞങ്ങൾക്ക് ലജ്ജയാ അതുകൊണ്ടാണ് ഞങ്ങൾ മാറി നിൽക്കുന്നത് ഞങ്ങളുടെ വീട്ടിൽ ആണുങ്ങൾ ആരുമില്ല ഉള്ളതൊരു പിതാവ ആ പിതാവ് പ്രായം ചെന്ന മനുഷ്യനാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുസാ നബി അലിസ്ലാമിന് ഇത് കേട്ടപ്പോ മുസാനബിക്ക് പഠിച്ചവനെ അവിടെ നിന്ന് തോന്നി അള്ളാഹു ഇവരെ ഒന്ന് സഹായിക്കണമല്ലോ ഈ പെൺകുട്ടികളെ ഒന്ന് സഹായിക്കണമല്ലോ മുസാ നബി ഇസ്ലാം അവസാനം ഈ പെൺകുട്ടികളോട് പറഞ്ഞു ഞാൻ നിങ്ങളെ സഹ i ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മുസാ നബി അലിസ്ലാം ഈ പെൺകുട്ടികൾക്ക് അവരുടെ മൃഗങ്ങൾക്ക് കുടിക്കുവാനുള്ള വെള്ളമെടുക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു എന്ന് അള്ളാഹുബിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുബിന്റെ വിശുദ്ധമായ ഖുറാൻ ഈ ചരിത്രം പറയുമ്പോൾ ഇതിനകത്ത് നിന്ന് നമുക്ക് പഠിക്കാൻ കിട്ടുന്ന രണ്ടാമത്തെ കാര്യം മുസാ നബി അലിസ്സലാം ഒരു നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് വളരെ പ്രയാസപ്പെട്ട് ആഴ്ചകളോളം യാത്ര ചെയ്ത് പക്ഷെ തന്റെ കണ്ണിന്റെ മുന്നിൽ രണ്ട് പെൺകുട്ടികൾ പ്രയാസപ്പെടുന്നത് കണ്ടപ്പോൾ രണ്ട് പെൺകുട്ടികൾ പ്രയാസപ്പെടുന്നത് കണ്ടപ്പോൾ തന്റെ പ്രയാസങ്ങൾ മുഴുവനും മറന്നിട്ട് ആ പെൺകുട്ടികളെ സഹായിക്കാൻ മഹാനായി എം മുസ് നബി അലിസ്സലാം അവിടെ നിന്ന് തയ്യാറായി ഈ ഒരു ഗുണമാണ് എനിക്കും നിങ്ങൾക്കും വേണ്ടത് അള്ളാഹു നമുക്ക് നിഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രയാസമുള്ള സമയം പൈസ ഉള്ള സമയത്ത് കൊടുക്ക തിനേക്കാളും പൊതുപരമാ നീ പൈസക്ക് ആവശ്യമായിരിക്കുന്ന സമയത്ത് കൊടുക്കുക ഇല്ലാത്ത സമയത്ത് ഉള്ളതിൽ പങ്കു കൊടുക്കുക ഒരുപാടുള്ള സമയമല്ലടോ അതുകൊണ്ടല്ലേ നിബിധങ്ങൾ പറഞ്ഞത് ഒരു കാര്യ നിന്റെ കയ്യിലുള്ളൂ ഒരു ഈത്തപ്പഴമേ നിന്റെ കയ്യിലുള്ളൂ ആ ഈത്തപ്പഴത്തിന്റെ പകുതി കൊടുത്തിട്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടണേ എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ വീടിന്റെ മുന്നിൽ എത്രയോ പാവങ്ങൾ വരുന്നു എത്രയോ യത്തീമിയങ്ങൾ വരുന്നു എത്രയോ രോഗികൾ വരുന്നു പാവപ്പെട്ടവര് വരുന്നു നമ്മൾ തിരിഞ്ഞു നോക്കാറില്ല നമ്മൾ പരിഗണിക്കാറില്ല അവരെ നാം സഹായിക്കാറില്ല പരിശുദ്ധമായ വലിയ പെരുന്നാൾ നമ്മളിലേക്ക് കടന്നു വരുന്നു നമ്മ നമ്മുടെ കുടുംബത്തിൽ തന്നെ എത്രയോ പേര് വസ്ത്രം വാങ്ങാനില്ലാത്തവർ ജോലിയില്ലാത്തവർ വളരെ രോഗികളായി കിടക്കുന്നവർ നമുക്ക് അവരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ മഹാനായി പറയുകയാ الناس أحب إلى الله.

കേൾക്കടോ പള്ളി കെട്ടിക്കൊടുക്കലല്ലാ പള്ളി കെട്ടിക്കൊടുക്കല എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ അമ്മാകിന്റെ പ്രവാചകന പടമ പറയുകയാണ് അമ്മാവിന് ജനങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യനാരം ഏറ്റവും ഇഷ്ടപ്പെട്ട സൽകർമ്മമേതെന്ന്റിയോ വിശക്കും ഭക്ഷണം കൊടുക്കടോ മുസ്ലിമേ രോഗിയായി കിടക്കുന്നവനെ സഹായിക്കണോ മരുന്ന് വാങ്ങിക്കൊടുക്കണോ വിവാഹപ്രായം കഴിഞ്ഞ യത്തിയുമായ പെൺമക്കള് വിവാഹ ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട് കഴിയുമ്പോ ആ പാപപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹത്തിന് വേണ്ടി നിന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് നിനക്ക് ചെയ്യാൻ കഴിയുമോ ഞങ്ങളുടെ കടൽ മങ്ങട്ട് പടച്ചവനെ എന്ത് ചെയ്യണമെന്നറിയാതെ തന്റെ തീരുകുടിക്കുന്ന പാവങ്ങളുണ്ടല്ലോ ആ പാപപ്പെട്ടവനെ നിനക്കൊന്ന് സഹായിക്കാൻ കഴിയുമോ ഒരു ുണ്ട് ഒരു നോട്ടം കൊണ്ട് ഒട്ടനടുക്കൽ കൊണ്ട് നിനക്കേതെങ്കിലും ഒരു മുസ്ലിമിനെ സഹായിക്കാൻ കഴിഞ്ഞാഗുബിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള നന്മയാ കാരുണ്യ പ്രവർത്തനം നടത്തുന്നത് അത് അബ്ബാഹുബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരാ അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് മദീനത്ത് പോകാതെ കുതിക്കുന്നവരാണല്ലോ

സല്ലം വാഹ്വലിഹിര സല്ലാഥങ്ങൾ പറയുകയാ ഒരു പാവപ്പെട്ടവൻ നിന്റെ മുന്നിലേക്ക് കിടന്നു വന്നപ്പോ മനുഷ്യനെ ആ മനുഷ്യനെ ഏതെങ്കിലും ഒരു പണക്കാരന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി അല്ലെങ്കിൽ സതക്ക ചെയ്യുന്ന ഒരാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി അല്ലെങ്കിൽ അവന്റെ ആവശ്യമായി ആരോടെങ്കിലും ഒന്ന് വേണ്ടി നീ ഒന്ന് പോയി അല്ലാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയോ തങ്ങളുടെ റൗന്ന് കിടക്കുന്ന നബവി ഉണ്ടല്ലോ ആ പള്ളിയിൽ ഒരു മാസക്കാലം ും ശ്രേഷ്ഠതയാ അതുകൊണ്ടാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്യരപ്പിന്റെ കത്തിച്ചെമ്പിന്റെ തറയില്ലെന്ന് ജനങ്ങൾ ഭയക്കുന്ന ദിവസമുണ്ടല്ലോ ആ ഭയാനകമായ ദിവസത്തിലേ അള്ളാഹു അവനെ നബി മുഹമ്മദ് മുസ്തഫാ Oh, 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 oh.

സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നവരെ തിരിഞ്ഞു നോക്കാത്തവരെ സ്നേഹിക്കണേ സഹാബാ പാവപ്പെട്ടവനെ നിങ്ങൾ സ്നേഹിക്കൂ നിന്റെ വീടിന്റെ മുന്നിൽ കൈനീട്ടി വരുന്നവൻ രോഗിയായി കിടക്കുന്നവൻ ആ പാവപ്പെട്ടവനെ നീ സ്നേഹിക്ക പാവപ്പെട്ടവനീ സ്നേഹിക്കേ അള്ളാഹുവിന്റെ പ്രമാചകണപെടന്ന് പറയുമ്പോ സ്വാഭാവത്ത് രൂപിക്കുന്നു യാറ സൂറല്ല പാവപ്പെട്ടവനെ സ്നേഹിച്ചു എന്ത് പ്രയോജനമാണ് ലഭിയേ നമ്മൾ സ്നേഹിക്കണം അവരെ നമ്മൾ പരിചയപ്പെടണം നമുക്ക് പ്രയോജനമുണ്ടെന്ന് ലഭിക്കാൻ വീട്ടില് യാചിക്കാൻ വരുന്നവനെ പരിചയപ്പെടണം ഈ നാട്ടിലെ പണക്കാരനാണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം എന്നാ പാവപ്പെട്ടവൻ അറിയില്ല ഞാൻ പറയുന്ന നിമിതങ്ങൾ പറയുകയാ നിന്റെ വീട്ടിൽ യാചിക്കാൻ വരുന്നവനുമായിട്ട് സ്നേഹബന്ധത്തിലാകണം അവനെ നീ പരിചയപ്പെടണം സഹാബത്ത് ചോദിച്ചു പരിചയപ്പെട്ടാലുള്ള പ്രയോജനം എന്താ നിനക്ക് പ്രയോജനമുണ്ടെന്ന് ലഭിക്കുന്ന